ഇതായത് നോക്കമ്മ, നോക്കി. ഇത്തിരി കായ നമുക്ക്.
എത്രയായി കൂട്ടോ?
5K 1, 5K 1. ആ സ്കൂളിൽ പോയപ്പോഴൊന്നും ഇല്ല കേട്ടോ. ഞാൻ ഇപ്പൊ വന്നപ്പോഴറിയണേ. എന്നാലും എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടാ. ഞാനിപ്പോ ഏത് വീഡിയോയിലൊക്കെ കയറി നോക്കട്ടെ. അപ്പൊ guys, നമുക്ക് ഇത് ഇന്ന് വന്നിട്ട് കാണിച്ചു കൊടുക്കാട്ടോ. എന്നാലേ അത്ഭുതം.
ഓള് വരുന്നുണ്ട് സ്കൂൾ വിട്ട്.
പിന്നുണ്ടോ?
ഉം.
നമുക്ക് മറിച്ചേക്കാം.
അതങ്ങനെ കണ്ടു.
എനിക്ക് സെപ്പറേറ്റ് ഉണ്ട്. ഞാൻ അന്ന് പോലും ചിലപ്പോ അറിയില്ല കേട്ടോ എന്തൊക്കെയാ കാട്ടാന്ന് യൂട്യൂബിലോ.
5K.
കണ്ടിപ്പോ.
ഇന്ന് ഞാൻ രാവിലെ പോയപ്പോ ഇത്രയൊന്നുമില്ലേനി.
നമ്മളാൾക്കാരാണ്.
4900. സ്കൂളിട്ട് വന്നപ്പോ ഇതിന് 100 സബ്സ്ക്രൈബേഴ്സ്.
നമ്മളെ ആൾക്കാരാണേ, നമ്മളെ ഫാൻസ് ഫാൻസ്. ഓക്കെ, ഞാൻ കണ്ടേ. ഓ ഓ, ഓ.
501. നമുക്ക് 5K ആയിട്ടുണ്ട്. ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. എന്നാലിപ്പോ ഇതെങ്ങനെയാണെന്നപ്പോ ഞാൻ ആലോചിച്ചു.
ഞാൻ മറ്റേ വീഡിയോ കയറി.
ഏത്?
നീ എന്റെ സ്നേഹത്താനല്ലേ, അത് അറിയോ? അത് 1 മില്യൺ.
അപ്പൊ ഞങ്ങൾക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമുണ്ട്. ഇതേപോലെ ഇനിയും മുന്നിക്ക് നല്ല ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
ഞങ്ങൾ ഇനി നല്ലോണം വീഡിയോ ഇടും.
ആ, നിങ്ങൾ നല്ല സപ്പോർട്ട് ചെയ്യാം.
വേണം. അതിന് ചിലപ്പോ ഒരു
Thank you guys. 5K. ഇത് നോക്കി കണ്ടു.
ഞാൻ കണ്ടേ.
മിഞ്ഞാന്നൊക്കെ ഞങ്ങളെ ചാനൽ തുടങ്ങിയിട്ട് 3 മാസമായിക്കാണ്. 3 മാസമായപ്പോത്തിന് 5K ആക്കി തന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇനി അങ്ങോട്ട് തുടർന്ന് ഇതേപോലെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാം.
സപ്പോർട്ട് ചെയ്യണം. ഞങ്ങളിന്റെ പിന്നെ ഞങ്ങൾ കയറി പോകാണ്ട് പിന്നെ
ഇനിയും ഞങ്ങൾ കയറും. അപ്പൊ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് എല്ലാവർക്കും
ഭയങ്കര നന്ദി.
എനിക്ക് എന്തൊക്കെയാ പറയുന്നത് അറിയണില്ല.
ഭയങ്കര നന്ദി എന്ന് പറയാനും ഒരു ഉപയോഗിക്കൂല വിളിക്കും അല്ലേ? നിങ്ങൾക്കുണ്ടോ ഇങ്ങനത്തെ സംഗതി പറഞ്ഞ മാതിരി?
ഔ.
ലിപ്സ്റ്റിക് എന്നാ പോവാ.
ലിപ്സ്റ്റിക് തിന്നാൻ പോ.
മന്തി തിന്നാൻ പോവാ.
അപ്പൊ എല്ലാവർക്കും നന്ദി, വളരെ അധികം അധികം നന്ദി 5K ആക്കി തന്നതിന്. അത് 3 മാസമായപ്പോത്തിന്.
മൂന്നുള്ളി മൂന്നുള്ളി മസ്.
So guys, thank you guys.
Thank you, thank you, thank you.